ഇന്നത്തെ രണ്ട് പ്രൊമോയാണ് ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ലാലേട്ടൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ചുകൊണ്ട് തന്നെ ഇന്നലെ വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല ബിഗ് ബോസിൽ. കാം ആൻഡ് കൂൾ ആയിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു. എന്നാൽ ഇന്നലെ പോകുമ്പോൾ ലാലേട്ടൻ പറഞ്ഞിരുന്നു, നാളെ വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് നോക്കാം, എവിക്ഷനും കാര്യങ്ങളൊക്കെ എന്ന്.
അപ്പോൾ ഇന്ന് എന്തായാലും
എന്തായാലും എവിക്ഷൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ പ്രൊമോയിൽ അതൊന്നും കാണിക്കുന്നില്ല. വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ലാലേട്ടനെയും നല്ല രസകരമായിട്ട് ഗെയിം കളിക്കുന്ന കണ്ടസ്റ്റൻസിനെയുമാണ് കാണുന്നത്. ലാസ്റ്റ് വീക്ക് പില്ലോ ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അതിൽ jinto ആയിരുന്നു ഒരു വിധികർത്താവ്. jinto മാർക്കിടാൻ പോയ ടീമിന് jinto സീറോ പോയിന്റ്സ് ആണ് കൊടുത്തത്.
jinto
കാരണം പറഞ്ഞത് പില്ലോ തീരെ വെയിറ്റ് ഉണ്ടായിരുന്നില്ല, പില്ലോ ലെവലല്ലായിരുന്നു ഒക്കെ തന്നെയാണ്. നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്.
എൻ്റെ
ഓർമ്മ ശരിയാണെങ്കിൽ അപ്സരയുടെ ടീമാണെന്ന്. അവർ ആറേഴ് പില്ലോളം ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഒന്നും തന്നെ നല്ല രീതിയിലായിരുന്നില്ല, സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ആയിരുന്നില്ല. എല്ലാ എല്ലാ പില്ലോയും ഒരേ സൈസ് വേണമെന്നുണ്ടായിരുന്നു, അതും ശരിയായിരുന്നില്ല, ഷേപ്പ് ശരിയായിരുന്നില്ല. പിന്നെ പില്ലോ ആണെന്ന് തന്നെ പറയാൻ പറ്റില്ല, കാരണം തീരെ തിക്നെസ് ഉണ്ടായിരുന്നില്ല. അതൊക്കെ തന്നെയാണ് jintoയും പറഞ്ഞിരുന്നത്. ഒരു പ്രേക്ഷക എന്ന രീതിയിൽ എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ് തോന്നിയത്. അത് തന്നെയാണ് മോഹൻലാൽ jintoയോട് ചോദിക്കുന്നതും.
പിന്നീട്
അവർ ഒരു ഗെയിം കളിക്കുന്നുണ്ട്, ഒരു ദംഷറാഡ്സ് പോലെ ഒരു ഗെയിം. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് പാട്ടിന്റെ മീനിങ് വെച്ചുള്ള ഗെയിമാണെന്ന് തോന്നുന്നു.
എന്തായാലും ഇനി.
ഇന്നത്തെ എപ്പിസോഡിൽ അത് കാണാം. എവിക്ഷൻ ഉണ്ടാവുമോ, ഒന്നാണോ അതിൽ കൂടുതൽ ആൾക്കാർ പോകുമോ എന്നൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയാം. നീതിപരമായിട്ടുള്ള എവിക്ഷൻ ആണോ എന്നൊക്കെ നോക്കാം. ആര് പോയാലും ബിഗ് ബോസിൽ അർഹതയുള്ള ആൾ അവിടെ നിൽക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. For more videos share and subscribe my channel.